anumol ഹേറ്റേഴ്സ് നമ്മുടെ ഇവിടെ കൊച്ചു കേരളത്തിൽ മാത്രമല്ല കേട്ടോ, അങ്ങ് ദുബായിലും അനുമോൾക്ക് അത്യാവശ്യം ഹേറ്റേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ദുബായിൽ ഒരു പ്രോഗ്രാമിന് അനുമോളോ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു ചേട്ടൻ്റെ വക ഒരു ചോദ്യം. ആ ചോദ്യത്തിന് വളരെ മനോഹരമായ അല്ലെങ്കിൽ വളരെ വ്യക്തമായ ഒരു മറുപടി അനുമോൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഉത്തരം കേൾക്കാനായിട്ട് ആ ചേട്ടനകത്ത് താല്പര്യമില്ല. താല്പര്യമില്ലാത്താണോ അതിനുള്ള സഹനശക്തി ആ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ആളങ്ങോട്ട് മുങ്ങിക്കളഞ്ഞു. അനുമോൾക്ക് പറയാനുള്ളത് കേൾക്കാതെ ചേട്ടൻ അങ്ങോട്ട് പോയി കളഞ്ഞു. ചേട്ടൻ പോകുമ്പോൾ അനുമോള് പിന്നാലെ വിളിക്കുന്നുണ്ട്, ഹാ ചേട്ടൻ പോവാണോ, പോവല്ലേ, ഇതേ ഞാൻ പറയുന്നത് കൂടി ഒന്ന് ഫുള്ള് കേട്ടിട്ട് പോകുന്നത്. ഇവിടെ കേൾക്കാൻ ചേട്ടൻ ആ സ്ഥലം വിട്ട് ആ പഞ്ചായത്ത് വിട്ട് വേറെ ഏതൊക്കെയോ ഒരു പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ചോദ്യം വേറെ ഒന്നും ആയിരുന്നില്ല, അനീഷുമായിട്ടുള്ള പ്രണയം എന്താണ് നിരസിച്ചത്? എല്ലാ സീസണിലും ഉണ്ട് ഒരു പ്രണയം, പക്ഷേ ഈ സീസണിൽ ആ ഒരു പ്രണയം ആസ്വദിക്കാൻ നമുക്ക് അങ്ങോട്ട് സാധിച്ചില്ല. അവസാന നിമിഷമല്ലേ അനീഷിന് പ്രണയം മുട്ടിട്ടത്. അതും ഷാനവാസ് കാരണം. ഷാനവാസ് ആണല്ലോ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ആ ഹൃദയം ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതങ്ങോട്ടൊരു പഞ്ഞി പോലെ ആക്കുകയും ആ പഞ്ഞിക്കുള്ളിൽ അനുമോളോടുള്ള പ്രണയം മുട്ടിടുകയും അവസാന ദിവസം, അതായത് ഒരു 8-9 ദിവസം, 7ഓ 8ഓ അത്രയ്ക്കേ ഉള്ളൂ, ആ ദിവസം മാത്രം ഉള്ളപ്പോൾ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ പറയാതെ, അനീഷ് പറയാതെ അവസാന നിമിഷം അനുമോളോട് ആ ഒരു പ്രണയം വീടിനകത്ത് വെച്ച് നമ്മൾ നാട്ടുകാരും വീട്ടുകാരും ലോകത്തുള്ള എല്ലാവരും കേൾക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു പ്രണയം അറിയിച്ചു. അനുമോളാണെങ്കിലോ അത് നിരസിക്കുകയും ചെയ്തു, തേച്ച് കളഞ്ഞു, തേപ്പത്തി. അനുമോൾക്ക് പൊതുവെ ആ ഒരു പേര് വീണു. അപ്പോൾ ഈ ഒരു തേപ്പിനെ കുറിച്ച് നമ്മൾ പോലും അറിയാത്തൊരു തേപ്പ് അങ്ങ് ദുബായിലുള്ള ചേട്ടൻ ചോദിക്കുകയാണ്, അനുമോളെ എന്താ അനീഷിനെ തേച്ച് കളഞ്ഞത്? ആ ഒരു തേപ്പിന്റെ മറുപടി നല്ല കിടിലൻ മറുപടിയായിരുന്നു. പക്ഷെ അത് കേൾക്കാനുള്ള സഹനശക്തി ആ ചേട്ടൻ ഇല്ലാത്തതുകൊണ്ടാണോന്ന് അറിയില്ല, ചേട്ടൻ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് വാണം വിട്ട് ചേട്ടൻ അങ്ങോട്ട് ഓടിക്കളഞ്ഞു. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പറയുന്നതിനേക്കാളും നമുക്കത് നേരിട്ട് കണ്ടാലോ?
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ
ആ ഒരു സമയത്ത് ഇവൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി പോയ ആ തിരിച്ചു കയറിയ കുറച്ചെണ്ണങ്ങളുണ്ടല്ലോ, അവരാണെങ്കിലും പുറത്ത് നിന്നിട്ടാണെങ്കിലും അകത്ത് നിന്നിട്ടാണെങ്കിലും നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്. ഇവർക്കൊക്കെ എങ്ങനെ അതൊക്കെ പറയാൻ തോന്നുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവർ രണ്ടുപേരുടെയും കോമ്പോ നമ്മളത് കണ്ടവർക്കറിയാം. ആ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്, ആ ഒരു ഷോ എന്ന് പറയുമ്പോൾ 100% കൊടുക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റായിട്ട് അനുമോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, നമ്മളെല്ലാവർക്കും പകുതി ഇപ്പം അനുമോളെ ഇഷ്ടപ്പെടുന്ന മനസ്സിലാവുന്ന പലർക്കും തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം. അങ്ങനെ 100% കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് അനുമോൾക്ക് ആ ഒരു പേര് വന്നത് കേട്ടോ. ചീത്തപ്പേര് എന്തോ വാട്ടവർ ആ ഒരു പേര് അനുമോൾക്ക് വന്നത്. അപ്പോൾ അനുമോള് അത് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഇത് തന്നെ റിലേറ്റ് ചെയ്തിട്ടാണ് അവിടെയും എന്തൊക്കെയോ ആരൊക്കെയോ അസൂയും കുശുമ്പും നിറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നത്. അതാണ് നിൽക്കട്ടെ, നമുക്ക് അനുമോള് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്
അതെ, ചേട്ടൻ എല്ലാ എപ്പിസോഡും ഇന്ന് കാണാറുണ്ട്. കാണാറ് മാത്രമല്ല ഉണ്ട്, ചേട്ടൻ അരച്ച് കലക്കി ഗുണിച്ച് ഗണിച്ച് നോക്കി ചേട്ടൻ എല്ലാവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാറുന്ന ഒരു ചേട്ടനാന്ന് തോന്നുന്നു ആ ചോദ്യം ചോദിച്ചത്. പക്ഷെ ചേട്ടനത് താങ്ങാനുള്ള ശക്തിയില്ല. അനുമോള് ഒരു അനീതിക്കുട്ടിയാണെന്ന് അനീഷ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞതൊക്കെ മനസ്സ് കല്ലായിരുന്ന സമയത്താണ് കേട്ടോ. കല്ലിൽ നിന്നും പഞ്ഞിയിലേക്ക് എത്തിയ സമയത്താണ് പ്രണയം വന്നതെന്ന് അനീഷ് വാതോരാതെ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനം. പക്ഷേ അനു പറയുന്നത് അനുവിനോട് പല തവണയും പറഞ്ഞിട്ടുണ്ട് അനിയത്തിക്കുട്ടിയാണ് അനിയത്തിക്കുട്ടിയാണ് എന്തിനാ ഷിയാസ് കരീം വന്ന സമയത്ത് ദേ ഞങ്ങളുടെ അനിയത്തിന്റെ കുട്ടീനെ പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ ഷിയാസിനെ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിന്റെ ക്ലിപ്സൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ കളഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് അനുമോള് പറയുന്നത്. തുടക്കം ഗംഭീരം, ഇനി എന്താവും നോക്കാം.
അനുമോളെന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിനോട് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷെന്ന് പറഞ്ഞത് എന്റെ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ?
ഈ ചേട്ടൻ മുങ്ങി പഞ്ചായത്തും കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയും കഴിഞ്ഞ് വേറെ എവിടെയൊക്കെയാ പോയി. ദുബായിൽ നിന്ന് നേരെ പുള്ളി കേരളത്തിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടാവും. ഇനി അനുമോള് പോയിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ എന്ന് തോന്നുന്നു. ആ ചേട്ടൻ മുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ അനുമോള് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അനീഷിന് പ്രണയം തോന്നിയ സമയത്ത് അനുമോളിന് കാര്യം മനസ്സിലായി ഇത് അനീഷ് ചേട്ടൻ്റെ ഗെയിമാണെന്ന്. പക്ഷേ അനുമോൾ അവിടെ ഓഹോ ഈ 10-90 ദിവസം പിടിച്ചു നിന്ന എന്നോട് താൻ ഗെയിം ഇറക്കുന്നു എന്നുള്ള രീതിയിൽ അനുമോള് നൈസായിട്ടൊരു മറുപടി കൊടുത്തു. ചേട്ടാ എനിക്ക് 2 വർഷം കഴിഞ്ഞിട്ടേ കല്യാണം പറ്റുള്ളൂ, അതും ഗുരുവായൂർ നടയിൽ വെച്ച്. അതോടുകൂടി അനീഷിൻ്റെ ഫീസ് പോയി. ഓ ഒന്നും നടക്കൂല, ഇവള് നോന്നും പറഞ്ഞില്ല. അപ്പം തന്നെ അവൾ ഇങ്ങനെ നൈസായിട്ടൊരു ന്യൂട്രൽ മറുപടി അനീഷോട്ടും പ്രതീക്ഷിച്ചില്ല. അനീഷ് പ്രതീക്ഷിച്ചത് ഏയ് ഇല്ല എനിക്കില്ല എന്നുള്ള, എനിക്ക് താല്പര്യമില്ല ചേട്ടാ എന്നുള്ള മറുപടി ആയിരിക്കും, പുറത്തിറങ്ങിയിട്ട് ആലോചിക്കാം എന്നുള്ള മറുപടിയൊക്കെ ആയിരിക്കും. അപ്പൊ അനുമോളെ ഒരു തീപ്പുകാരിയാക്കാമെന്ന് ആൾ അങ്ങോട്ട് പ്രതീക്ഷിച്ച് കാണും. പക്ഷെ അത് നടന്നില്ല. അനുമോള് പറഞ്ഞത് ചേട്ടാ അത് എനിക്ക് 2 വർഷം സമയം വേണം. അനുമോൾക്ക് അനുമോളുടേതായ കാര്യങ്ങൾ നീക്കാനും പിടിക്കാനും ഒക്കെ സമയം വേണമല്ലോ. അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം ഒരാളെ കണ്ടിട്ട് BiggBoss വീടിനകത്തുള്ള ഒരാളെ കണ്ട് കെട്ടാനൊക്കെ പറ്റുമോ? പക്ഷെ അനീഷിനത് വേണമായിരുന്നു എന്നാ പറയുന്നത്. നോക്കാം.
ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ?
അത്രേ ഉള്ളൂ.
ആണോ അത് തേപ്പാണോ? പറ. അല്ല, അവിടെ കണ്ട ജനങ്ങൾ മൊത്തം പറയുന്നു എല്ലാ ഞാനും പറയുന്നു എല്ലാ. അനുമോൾക്ക് 2 വർഷം സമയമല്ലേ ചോദിച്ചുള്ളൂ. അനീഷിന് അവിടെ പറയാറുന്നു, ശരി എന്നാ വീട്ടിൽ പോയി ആലോചിച്ചിട്ട് എന്നോടൊരു മറുപടി പറഞ്ഞാൽ മതി, ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. എന്തായാലും ഇത്രയൊക്കെ ഗെയിം കളിച്ച് ആ ഒരു ഡയലോഗും കൂടി പറഞ്ഞിട്ട് പോരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം അവിടെ വരില്ലായിരുന്നു. എന്തായാലും അനീഷ് അത് വിട്ടു, ഗെയിമോട് കൂടി അനീഷ് അത് വിട്ടു. അനീഷിന് അത് സംസാരിക്കാനേ താല്പര്യമില്ല. പക്ഷേ അങ്ങനെ ദുബായിലുള്ള ചേട്ടന് അത് കുറച്ച് അറിയാൻ താല്പര്യമുണ്ട്. അനുമോള് പോലും അറിയാതെ അനുമോളൊരു തേപ്പുകാരിയായിരിക്കാം കേട്ടോ. എന്തൊക്കെയാണല്ലേ, എങ്ങനെയൊക്കെയാണല്ലേ ആൾക്കാർ ഇത് വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് ആക്കുന്നത്. ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അവർക്ക് എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത്? ഒരു സുഖം. ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് അനുമോളെ കുറിച്ച് അതും ഇതൊക്കെ പറഞ്ഞിട്ട് ലൈവിൽ എല്ലാവരും അതെടുത്ത് വീഡിയോ ചെയ്തു. ഞാനത് ചെയ്തില്ല, വേറൊന്നുകൊണ്ടല്ല. പുള്ളിയുടെ വീഡിയോസ് ഞാൻ കുറച്ച് കയറി കണ്ടപ്പോൾ പുള്ളി മനഃപൂർവ്വം അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് അതുമായിട്ട് വരാം. എന്തായാലും അത് മിക്കവാറും അത് ലീഗലി പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം എടുക്കാതിരുന്നത്. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. നാളെ നമുക്ക് അതിൻ്റെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ കിട്ടുവാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. എന്തായാലും അനുമോള് വിജയിച്ചത് സഹിക്കാനാവാത്ത കുറേ പേര് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ദുബായിലുണ്ട്. വിജയി അംഗീകരിക്കുക. നമ്മൾ തോൽവി സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചെറുതാവില്ല, നമ്മൾ അവിടെ വലുതാവത്തേ ഉള്ളൂ. നമ്മൾ സമ്മതിക്കാതെ നിൽക്കുന്തോറുമാണ് നമ്മളിങ്ങനെ ചെറുതായി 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 വന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റുകൾ സമ്മതിക്കുക, തോൽവി സമ്മതിക്കുക എന്ന് തോൽവി സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളവിടെ ഓരോരുത്തും തോൽക്കുന്നില്ല, നമ്മളവിടെയൊക്കെ വിജയിക്കുകയുള്ളൂ. എന്തായാലും അനീഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടി ഇന്നത്തെ വീഡിയോയിൽ കൂട്ടിച്ചേർക്കട്ടെ. ഇനി അതിനായിട്ട് പ്രത്യേക ഒരു വീഡിയോ വേണ്ടല്ലോ. അനീഷിനെ സംബന്ധിച്ച് ക്രിസ്മസിന് അനീഷിന് വലിയൊരു സമ്മാനം കൊണ്ടാണ് കേട്ടോ BiggBoss അല്ലെങ്കിൽ മൈജി എത്തിയിരിക്കുന്നത്. BiggBoss അല്ല, മൈജിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അനീഷിന് വേണ്ടിയിട്ടുള്ള വീട്ടിലെ എല്ലാ ഗൃഹോപകരണങ്ങളും മൈജി സ്പോൺസർ ചെയ്തിരിക്കുന്നു. ഇന്ന് അല്പസമയം മുമ്പ് എല്ലാ സാധനങ്ങളും അനീഷിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ക്ലിപ്സ് ഞാൻ വെക്കാം. അനീഷിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ ഇവിടെ വരും. ചീത്ത പറയാനാണ് വരുന്നത് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കണ്ട് സന്തോഷിക്കൂ. അനീഷിന് എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്, മൈജി എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അനീഷ് അതൊന്നും പൊട്ടിച്ചതൊന്നും നോക്കിയിട്ടില്ല, എല്ലാം കണ്ടിട്ട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സംഭവങ്ങളും എടുത്ത് അനീഷ് നോക്കുന്നുണ്ട്. നോക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. അത്യാവശ്യം മൈജി ആയതുകൊണ്ട് തന്നെ ഒട്ടും കനം കുറയ്ക്കാതെ തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവും. എല്ലാം നല്ല നല്ല സാധനങ്ങളായിരിക്കും. കാരണം മൈജിക്ക് അല്ലെങ്കിൽ സത്യത്തിൽ മൈജിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അനീഷിനെ വിന്നർ ആക്കണം എന്ന്. വരുന്നുണ്ടല്ല, മൈജിയിൽ പോയിട്ടാണ് അനീഷ് കോമണർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതും അവിടുന്ന് സെലക്ട് ആവുന്നതും. കോമണേഴ്സുള്ള ഈ ടോപ്പ് 5 വരെ എത്തുന്നതാണെങ്കിലും ഇത്ര മനോഹരമായി കളിക്കുന്നതാണെങ്കിലും ടോപ്പ് 2 വരെ എത്തുന്നത് ഒരുപക്ഷെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആണ്. ഇനിയുള്ള കണ്ടസ്റ്റൻസ് കോമണേഴ്സിൽ വരുന്നവർക്ക് അതിന് പറ്റില്ല എന്നല്ല, പറ്റോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ അനീഷിന് അത് ആദ്യമായി സാധിച്ചു. അത് ഒരു ചരിത്രം തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ആ ചരിത്രത്തിൽ ഉള്ള ഒരാൾക്ക് തന്നെ കപ്പ് കൊടുക്കണം എന്നുള്ളത് ഒരുപക്ഷെ മൈജി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ സാധിക്കില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ മൈജി ഇപ്പോൾ ഒരു സീസണിലും ഒരാൾക്കും കൊടുക്കാത്തത്. പിന്നെ അവർ പറയുന്നുണ്ട് 20-ാമത്തെ വർഷത്തിന്റെ വാർഷികമായതുകൊണ്ടാണെന്നൊക്കെ, എന്താണെന്നറിയില്ല.
എല്ലാ ഗൃഹോപകരണങ്ങളും അനീഷിന് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോൾ അനീഷ് ഡോറ് തുറന്നു നോക്കി, ദാ നിൽക്കുന്നു മുറ്റത്തൊരു മൈന, ഒരുപാട് മൈനകൾ, ഒരുപാട് ഗൃഹോപകരണങ്ങൾ. അതൊക്കെ കണ്ട് അനീഷ് അതെല്ലാം നോക്കി വീടിനകത്തേക്ക് വെച്ച് AC-യും ഒക്കെ കൊണ്ട് നല്ല അടിപൊളി ഫ്രിഡ്ജിൽ നല്ല കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ അനീഷിന് ഇഷ്ടപ്പെടുന്നവരാരും വിഷമിക്കേണ്ട, അനീഷ് ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാം. നമുക്ക് സീസൺ 8 തുടങ്ങാൻ പോവാണ്. ഞാനിപ്പോൾ എപ്പോഴും പറയുന്നുണ്ട് തുടങ്ങാൻ പോവാണ്, തുടങ്ങാൻ പോകും, തുടങ്ങുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ മാർച്ചിലാണല്ലോ തുടങ്ങാറ്. ഈ സീസൺ മാത്രമാണ് ചില സാങ്കേതിക കാരണങ്ങൾ, 2-3 കാരണങ്ങളുണ്ട് അവർക്ക് അതിൽ, അതൊക്കെ കൊണ്ടാണ് ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് പോയത്. പക്ഷേ ഈ സീസൺ മുമ്പത്തെ പോലെ തന്നെ ഇനിയുള്ള സീസണിലൊക്കെ മാർച്ചിൽ വരും, വെക്കേഷൻ ടൈമിൽ വരും എന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എൻ്റെ പ്രതീക്ഷ ഞാൻ പറയുന്നു, എൻ്റെ ഇഷ്ടം. അത് ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം, നമുക്ക് നോക്കാം എന്താന്നുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.